30 വയസ്സ് കഴിഞ്ഞ ആണുങ്ങളിൽ ആത്മഹത്യാ പ്രവണത കൂടുന്നു. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്നറിയോ? സ്ട്രെസ് മാനേജ് ചെയ്യാൻ ആണുങ്ങളെക്കാൾ എബിലിറ്റി കൂടുതൽ സ്ത്രീകൾക്കാണ്. അതുകൊണ്ട് സ്ട്രെസ് മാനേജ് ചെയ്യാൻ കഴിവുള്ള സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടി അവരുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഒരു 5 വഴികളാണ്. സോ അതിനു മുമ്പായി നല്ലൊരു ഫിസിക്കൽ ഹെൽത്ത് ഉള്ളവർക്ക് മാത്രമേ നല്ലൊരു മെൻ്റൽ ഹെൽത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. സോ ഭർത്താക്കന്മാർക്ക് ആദ്യം ഫിസിക്കൽ ഹെൽത്ത് ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയാം. ഭർത്താക്കന്മാർ പുറത്ത് എത്ര മസിൽ പിടിച്ചിരുന്നാലും അവർക്ക് ഒരു എക്സ്റ്റേണലായിട്ടുള്ളൊരു കെയർ എപ്പോഴും അവർ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരാണ്. അത് ഭാര്യമാരിൽ നിന്നായാൽ അത്രയും നല്ലത്. So let start the video. ഒന്നാമതായി ഭർത്താക്കന്മാർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ഓർമ്മപ്പെടുത്തുക. രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് അലാറം വെച്ചോ എന്ന് ഓർമ്മപ്പെടുത്തുക. രണ്ടാമതായി ജിമ്മിലേക്ക് പോവുകയാണെങ്കിൽ ആ ജിം ബാഗ് പാക്ക് ചെയ്ത് വെച്ചോ എന്ന് ഓർമ്മപ്പെടുത്തുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഓർമ്മപ്പെടുത്തലുകൾ ഭർത്താക്കന്മാരെ മോട്ടിവേറ്റ് ചെയ്യുന്നു. തൻ്റെ ഭാര്യയ്ക്ക് തൻ്റെ ഹെൽത്തിൽ ഇത്രമാത്രം കൺസേൺ ഉണ്ടെന്നുള്ളൊരു ചിന്ത അവരെ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. രണ്ടാമതായി സപ്പോർട്ട്. ഭാര്യമാരിൽ നിന്ന് ഭർത്താക്കന്മാർ ഏറ്റവും അധികം പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ് സപ്പോർട്ട്. അത് മെൻ്റലി ആകാം, ഫിസിക്കലി ആകാം. ഇതിനും രണ്ട് ഉദാഹരണം നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറയാം. ഒരു ദിവസം ഭർത്താവ് ഡ്യൂട്ടി കഴിഞ്ഞ് ലേറ്റായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അന്ന് ജിം ബാഗ്, ജിമ്മിൽ കൊണ്ടുപോകുന്ന ബാഗ് നിങ്ങൾ തന്നെ പാക്ക് ചെയ്ത് വെക്കുക. രണ്ടാമതായി ഒരു ദിവസം ഭർത്താവിന് കുക്ക് ചെയ്യാൻ മടിയാണ് അല്ലെങ്കിൽ ടയേർഡാണെന്നുണ്ടെങ്കിൽ അന്ന് ആൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾ തന്നെ ഒരു ഹെൽത്തി റെസിപ്പി ട്രൈ ചെയ്ത് ഭർത്താവിന് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. സോ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ റെഗുലാരിറ്റി അല്ലെങ്കിൽ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ ഭർത്താക്കന്മാരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മൂന്നാമത്തേതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആസ്ക് ക്വസ്റ്റ്യൻസ്. അതായത് ഭർത്താവിനോട് ചോദിക്കുക, എങ്ങനെയുണ്ട് ഇപ്പോൾ ഫോളോ ചെയ്യുന്ന ഡയറ്റ്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ, നിങ്ങളുടെ വർക്ക് അല്ലെങ്കിൽ ലൈഫ് ബാലൻസുമായിട്ട് എന്തെങ്കിലും കമ്പയർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ പറയുക. നിങ്ങളുടെ എക്സസൈസ് റൊട്ടീൻ എങ്ങനെയുണ്ട്, നിങ്ങളുടെ സ്ലീപ്പിംഗ് കറക്റ്റ് ആകുന്നുണ്ടോ. സോ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് തരേണ്ടതുണ്ടോ, ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതും ഭർത്താക്കന്മാരെ മോട്ടിവേഷൻ ലെവലിൽ കീപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാനും അവരെ ഹെൽപ്പ് ചെയ്യും. നാലാമത്തേത് മോട്ടിവേറ്റ് ചെയ്യുക. മോട്ടിവേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള മോട്ടിവേഷനാണ്. ഞാൻ പറയുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കിന് ഭർത്താവിൻ്റെ ശകലം വണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാം, ആ വണ്ണം കുറഞ്ഞിട്ടുണ്ടല്ലോ, ബോഡിയിൽ മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ടല്ലോ, that is great. അതുപോലെ ഒരു ഡ്രസ്സ് ഇടുവാണ്, പഴയ ഡ്രസ്സ് നല്ല ടൈറ്റായിട്ടിരുന്ന ഡ്രസ്സ് ഇപ്പോൾ ലൂസായിട്ട് ഉണ്ടെങ്കിൽ അതും പറയാം, ആ ഡ്രസ്സ് ലൂസായിട്ടുണ്ടല്ലോ, കൊള്ളാമല്ലോ എന്ന് പറയാം. അതുപോലെ പുതിയൊരു ഡ്രസ്സ് ഇടുമ്പോൾ നല്ലപോലെ ഫിറ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പറയാം, you are looking good, തുറന്ന് പറയുക. ഇതും ഭർത്താക്കന്മാരെ മോട്ടിവേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് keep a contact with his trainer. അദ്ദേഹത്തിൻ്റെ ട്രെയിനറുമായിട്ടൊരു കോണ്ടാക്ട് കീപ്പ് ചെയ്യുക. കാരണം എല്ലാ കാര്യങ്ങളും ഒരു ക്ലയൻറ്റിന് ചിലപ്പോൾ ട്രെയിനറുമായിട്ട് തുറന്ന് പറയാൻ സാധിക്കത്തില്ലായിരിക്കും. ഞാൻ പറയുന്നത് 90% പറയാം, ഒരു 10% എന്തായാലും അവർ വിട്ടുകളയും, അല്ലെങ്കിൽ പറയേണ്ടത് നോക്കും. അദ്ദേഹത്തിന് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ട്രെയിനറുമായിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്യുവാണെങ്കിൽ he will help him to overcome that obstacles. So ട്രെയിനറുമായിട്ടൊരു contact എപ്പോഴും നിലനിർത്തുന്നത് നന്നായിരിക്കും. ഉദാഹരണത്തിന് ഞാനൊരു കാര്യം പറയാം.
ട്രെയിനർ ഒരു ഡയറ്റ് കൊടുക്കുവാണ്, അദ്ദേഹത്തിന് അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അത് ട്രെയിനറിനോട് പറയാൻ പറ്റുന്നില്ലെങ്കിൽ you can contact with him. So ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും കറക്റ്റ് ചെയ്യേണ്ടത് വൈഫിൻ്റെ ചുമതലയാണ്. ആറാമത്തേത് വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ 99% ഫാമിലിയിലും കാണാത്തൊരു കാര്യമാണ്. അതായത് ഫിറ്റ്നസ് ജേണി ഒരുമിച്ച് കൊണ്ടുപോവുക. ഒരു ഫാമിലിയിൽ പ്രധാനമായിട്ടും വേണ്ട ഒരു കാര്യം എന്താണ്? വെൽത്തിനൊപ്പം തന്നെ വേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഹെൽത്ത്. സോ ഹസ്ബൻഡിനും വൈഫിനും കിഡ്സിനും ഹെൽത്ത് ഉണ്ടെങ്കിലേ അതൊരു ഹെൽത്തി ഫാമിലി എന്ന് പറയാൻ പറ്റൂ. സോ ഹസ്ബൻഡ് മാത്രമല്ല, വൈഫിനും ഈക്വൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട് അവരുടെ ഹെൽത്തും മെയിൻറ്റെയിൻ ചെയ്യാൻ. സോ ഗോ ടുഗദർ, ഒരേ വഴിയിൽ സഞ്ചരിക്കുക. പറ്റുവാണെങ്കിൽ ഒരേ സമയത്ത് തന്നെ വർക്കൗട്ട് ചെയ്യാൻ നോക്കുക, ഒരേപോലുള്ള ഡയറ്റ് കീപ്പ് ചെയ്യാൻ നോക്കുക. അപ്പോൾ രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മോട്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം. ഹസ്ബൻഡിന് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഭർത്താക്കന്മാർ ഭാര്യമാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. See you next video.